ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം, ക്ലാപ്പ് ഔട്ട് ഇവന്റ്.
അവർക്ക് വിവരം കിട്ടുന്നത് ട്രെയിൻ റദ്ദ് ചെയ്തിരിക്കുന്നു എന്ന്. അപ്പോൾ ഈ ഇന്നത്തെ ഈ പ്രത്യേക സാഹചര്യത്തിൽ വളരെ പ്രയാസം സഹിക്കുന്ന ഒരു സാഹചര്യത്തിൽ നാട്ടിലേക്ക് ട്രെയിനിൽ കയറാനുള്ള ആഗ്രഹത്തോടു കൂടി ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ട് ഞങ്ങളുടെ നാട്ടിലെത്തിച്ചേരുമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്ന ആളുകളോട് നിങ്ങളുടെ ട്രെയിൻ റദ്ദ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ നിമിഷത്തിൽ അവർക്കുണ്ടാകുന്ന മാനസിക വിഷമവും നിരാശയും നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ.
പെട്ടെന്നാണ് ഒരു കൂട്ടം അതിഥി തൊഴിലാളികൾ Kasaragod M L A N A നെല്ലിക്കുന്നിന്റെ വീട്ടിലെത്തുന്നത്. എത്തിയ ഉടൻ തന്നെ ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങളുടെ കുടുംബം ഞങ്ങളെ കാത്തു നിൽക്കുകയാണ്, എല്ലാവരും ഒറ്റ സ്വരത്തിൽ എം എൽ എയോട് നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു. കാര്യമെന്തെന്നറിയാതെ എം എൽ എ ഒരു നിമിഷം പകച്ചുപോയി. പിന്നീട് സമാധാനപരമായി അന്വേഷിച്ചപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. ഉദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശപ്രകാരമാണ് നാട്ടിലേക്ക് പോകാനുള്ള ട്രെയിനിനായി ശനിയാഴ്ച അതിഥി തൊഴിലാളികൾ kasaragod നഗരസഭാ പരിസരത്ത് എത്തുന്നത്. അതുമാത്രമല്ല, എടുത്തു പറയേണ്ട കാര്യമെന്തെന്നാൽ ഇവർ താമസിച്ചിരുന്ന വാടക വീട് ഉപേക്ഷിച്ച് താക്കോൽ ഉടമയ്ക്ക് കൈമാറിയാണ് ഇവർ ട്രെയിനിനെ പ്രതീക്ഷിച്ച് നഗരപ്രദേശത്ത് എത്തുന്നത്. പക്ഷേ ഉദ്യോഗസ്ഥന്മാർ നഗരപ്രദേശത്തെത്തിയ ഇവരോട് ശനിയാഴ്ച ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ ട്രെയിൻ ഇല്ല എന്നും നിങ്ങൾ തിരിച്ചു പോകണമെന്നും അറിയിക്കുന്നു. എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് നാട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയെത്തിയ അതിഥി തൊഴിലാളികൾക്ക് ഇത് കേട്ടപ്പോഴേ കലി കയറി. ഹിന്ദിയിലും ഉറുദുവിലും ഹിന്ദിയും മലയാളവും കൂടിക്കലർന്ന ഭാഷയിലും രോക്ഷമായി തന്നെ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ വ്യക്തമായ ഒരു പരിഹാരം കാണാൻ ഉദ്യോഗസ്ഥർക്കും സാധിച്ചില്ല. ഇതിനിടയിലാണ് എം എൽ എയുടെ വീട് ചോദിച്ചറിഞ്ഞ് ഒരു കൂട്ടം അതിഥി തൊഴിലാളികൾ എൻ എ നെല്ലിക്കുന്നിന്റെ വീട്ടിലെത്തുന്നത്. ഞങ്ങളുടെ വിഷയത്തിൽ കൃത്യമായ തീരുമാനമുണ്ടായില്ലെങ്കിൽ കലക്ട്രേറ്റിൽ കിടന്നുറങ്ങുമെന്ന് അതിഥി തൊഴിലാളികൾ പറഞ്ഞതോടെ ഈ കാര്യത്തിൽ വ്യക്തമായ തീരുമാനമാക്കിയില്ല എങ്കിൽ കാര്യങ്ങൾ കൂടുതൽ അപകടത്തിലാകുമെന്ന് മനസ്സിലാക്കിയ എം എൽ എ തിരുവനന്തപുരത്ത് കൊറോണ സെല്ല് കൈകാര്യം ചെയ്യുന്ന മുതിർന്ന I A S ഓഫീസർമാരെ ബന്ധപ്പെടുകയും അതിഥി തൊഴിലാളികളുടെ അവസ്ഥ കൃത്യമായി വിവരിക്കുകയും ചെയ്തതോടെ ഉടൻ ഈ വിഷയത്തിൽ തീരുമാനം കാണുമെന്ന് I A S ഉദ്യോഗസ്ഥർ എം എൽ എക്ക് മറുപടിയും നൽകി. I A S ഓഫീസർമാരുടെ മറുപടിക്കായി കാത്തുനിന്ന സമയത്ത് അതിഥി തൊഴിലാളികളും എം എൽ എയും തമ്മിൽ നല്ല ബന്ധം തന്നെ പുലർത്തി. പരസ്പരം തമാശകൾ പറഞ്ഞും യു പിയിലെ രാഷ്ട്രീയ സ്ഥിതിഗതികളെക്കുറിച്ച് ചർച്ച ചെയ്തും എം എൽ എ അവരിൽ ഒരാളായി മാറിയതോടെ പൊട്ടിത്തെറിച്ചെത്തിയ അതിഥി തൊഴിലാളികൾ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. മിനിറ്റുകൾക്ക് ശേഷം തിരുവനന്തപുരത്ത് നിന്ന് ഒരു മറുപടി എത്തുന്നു. അതിഥി തൊഴിലാളികൾക്ക് നാട്ടിലേക്ക് പോകാനുള്ള ട്രെയിൻ ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് എത്തുമെന്ന് ഉറപ്പ് നൽകിയതോടെ എം എൽ എ അതിഥി തൊഴിലാളികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി പറ്റാവുന്ന സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തു.
ഞായറാഴ്ച വൈകുന്നേരത്തോടെ നഗരസഭ പരിസരത്ത് നിന്ന് ബസ്സിൽ കയറി റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്ര തിരിച്ച അതിഥി തൊഴിലാളികൾ എം എൽ എക്കും ബന്ധപ്പെട്ട കൗൺസിലർമാർക്കും നന്ദി ആശംസിക്കാനും മറന്നില്ല.
ഇന്നലെ യു പിയിലേക്ക് ഒരു ട്രെയിനുണ്ട് എന്നുള്ള വിവരം അവർക്ക് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ പഞ്ചായത്തുകളിൽ അതുപോലെ തന്നെ kasaragod മുനിസിപ്പാലിറ്റിയിലൊക്കെ ആ ട്രെയിനിൽ പോകാൻ പേര് രജിസ്റ്റർ ചെയ്ത ആളുകൾ കാലക്കൂട്ടി തന്നെ എത്തി. kasaragod മുനിസിപ്പാലിറ്റിയിലും വളരെ നേരത്തെ തന്നെ ഇന്നലെ അവർ ഇവിടെ എത്തിച്ചേരുക. പത്ത് മുന്നൂറോളം തൊഴിലാളികൾ ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് വിവരം കിട്ടുന്നത് ട്രെയിൻ റദ്ദ് ചെയ്തിരിക്കുന്നു എന്ന്. അപ്പോൾ ഈ ഇന്നത്തെ ഈ പ്രത്യേക സാഹചര്യത്തിൽ വളരെ പ്രയാസം സഹിക്കുന്ന ഒരു സാഹചര്യത്തിൽ നാട്ടിലേക്ക് ട്രെയിനിൽ കയറാനുള്ള ആഗ്രഹത്തോടു കൂടി ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ട് ഞങ്ങളുടെ നാട്ടിലെത്തിച്ചേരുമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്ന ആളുകളോട് നിങ്ങളുടെ ട്രെയിൻ റദ്ദ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ നിമിഷത്തിൽ അവർക്കുണ്ടാകുന്ന മാനസിക വിഷമവും നിരാശയും നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആ തൊഴിലാളികൾ വളരെയധികം സങ്കടത്തിലായി. അവർ ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ അതിൽ പത്ത് അമ്പതോളം തൊഴിലാളികൾ എൻ്റെ വീട്ടിലേക്ക് വന്നു. അവരുടെ സങ്കടം എന്നെ ബോധ്യപ്പെടുത്തി. അവരുടെ സങ്കടമെന്ന് പറയുന്നത് അവരിപ്പോൾ നമ്മുടെ ജില്ലയിൽ, നമ്മുടെ kasaragod നഗരത്തിൽ വിവിധ പ്രദേശങ്ങളിൽ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അവരിന്നലെ എന്നോട് പറഞ്ഞ്, ഞങ്ങൾ ഞങ്ങളുടെ വീടുകളൊക്കെ ഒഴിഞ്ഞു, ഞങ്ങൾ ആ വീടിൻ്റെ ഉടമകൾക്ക് ഞങ്ങൾ താക്കോൽ ഏൽപ്പിച്ചു, തിരികെ കൊടുത്തു. ഇനി ഞങ്ങൾ എവിടെയാണ് പോകേണ്ടത്? ഞങ്ങൾക്ക് ശരണം അറബിക്കടലിൻ്റെ തീരമാണ്. ഞങ്ങൾ ഇനി ഈ അറബിക്കടലിൻ്റെ തീരത്താണ് ഇനി കിടന്നുറങ്ങേണ്ടത്. ഞങ്ങൾക്ക് ഭക്ഷണമില്ല, ഒന്നുമില്ല. അത് ആ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് സങ്കടമുണ്ടായി. ഞാൻ ഉടനെ തന്നെ തിരുവനന്തപുരത്ത് നമ്മുടെ കൊറോണ പ്രവർത്തനങ്ങളുടെ ചുമതലയുള്ള I A S officer Shri Vishwas മേത്തയുമായി ബന്ധപ്പെട്ടു. അപ്പോൾ അദ്ദേഹം ഞാൻ വിളിച്ചപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് ഇന്നലത്തെ ട്രെയിൻ ക്യാൻസൽ ചെയ്ത വിവരം. അദ്ദേഹം ഞാൻ വിളിച്ചപ്പോഴാണ് അറിയുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, എം എൽ എ എനിക്ക് ഒരു അരമണിക്കൂർ സമയം തരണമെന്ന് പറഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ തിരിച്ചു വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, നാളെ ട്രെയിൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്, നാളത്തെ ട്രെയിനിൽ അവർക്ക് പോകാമെന്ന്.
പൊതുവേ ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെടാൻ ഇവർക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ ഇവരെ സ്വീകരിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു വ്യാപക പരാതി ഉണ്ടല്ലോ ഈ അതിഥി തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന്.
അതിഥി തൊഴിലാളികൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് കാര്യം വന്നാലും, ഇപ്പോൾ കൊറോണ വന്നതിന് ശേഷമുള്ള ഏത് പ്രശ്നങ്ങളായിരുന്നാലും അവർക്ക് നേരിട്ട് ജില്ലാധികാ അധികാരികളെ ബന്ധപ്പെടാനോ സൗകര്യങ്ങൾ അറിയാനോ കഴിയാത്തൊരവസ്ഥയുണ്ട് തുടക്കം മുതൽ. അങ്ങനെ ഒരു എന്തെങ്കിലും അവസ്ഥ വരുമ്പോൾ, ഈ ഭക്ഷണം കിട്ടാത്ത അവസ്ഥ വന്നാലോ അല്ലെങ്കിൽ താമസ സൗകര്യത്തിന് ബുദ്ധിമുട്ട് വന്നാലോ അവർ നേരെ ബന്ധപ്പെടുന്നത് കൗൺസിലർമാരെയാണ്. അതവർക്ക് പ്രത്യേകമായി അവർ പറയുന്നുണ്ട്. പ്രത്യേകിച്ചിട്ട് നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് കണ്ടിട്ടുണ്ടാവും, പാസിന് വേണ്ടിയും ഭക്ഷണത്തിന് വേണ്ടിയും ജില്ലാതലത്തിൽ ഒരു ഫോൺ നമ്പർ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ വിളിക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾ ബന്ധപ്പെട്ട കൗൺസിലറുമായി ബന്ധപ്പെടണമെന്നാണ്. അപ്പോൾ അതിനർത്ഥം ഏറ്റവും താഴെത്തട്ടിൽ നിൽക്കുന്ന ജനപ്രതിനിധികളാണ് ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതെന്നുള്ള ഒരു രീതിയാണ്. പക്ഷേ ജനപ്രതിനിധികളെ അടുപ്പിക്കാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ അവർക്ക് വ്യക്തമായ വിവരം നൽകാത്ത രീതിയിലാണ് ജില്ലാധികാരികൾ ഇതുവരെ പെരുമാറിയിട്ടുള്ളത്.
പിന്നെ ഇന്നലെയായിരുന്നു ട്രെയിൻ പോകേണ്ടിയിരുന്നത്. മിനിയാന്ന് ട്രെയിനിൻ്റെ പോകേണ്ട ആൾക്കാർക്ക് ഫോൺ ചെയ്തിരുന്നു. എല്ലാവരും ഇന്നലെ രാവിലെ എത്തി. പെട്ടെന്നായിരുന്നു ഇന്നലെ ഫോൺ ട്രെയിൻ ക്യാൻസലായത് അറിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഒന്നും കൂടി പിന്നെ അതിൻ്റെ ബാക്കപ്പ് നടന്നത് കൊണ്ടാണ് ഇന്ന് ട്രെയിൻ എം എൽ എയും കൂടി ട്രൈ ചെയ്തതുകൊണ്ടാണ് ഇന്ന് ട്രെയിന് ഇന്ന് ആയത്. അതുകൊണ്ട് ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടെ ഒരുപാട് പേര് ആൾക്കാർ വന്ന് കുറേ പേരൊക്കെ മടങ്ങി പോയിട്ടുണ്ട്. എല്ലാവരെയും പിന്നെ പിന്നീട് വിളിച്ചുകൊണ്ട് ഇതിലേക്ക് ഉൾപ്പെടുത്താൻ കഴിഞ്ഞുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയാണ് പോകുന്നുണ്ട്. പോകുന്നവരോടെല്ലാം ഞങ്ങൾ തിരിച്ച് ഈ നാട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി
ഈ അതിഥി തൊഴിലാളികളുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ?
ഒന്നുമില്ല, ഒന്നുമില്ല. പാവങ്ങളാണ് അവർ, ഏറ്റവും ദയനീയ അവസ്ഥയിലാണ് അവർ. ഇപ്പോൾ നാട്ടിൽ പോകുന്നുള്ള തന്നെ അവരുടെ കയ്യിലൊന്നും കാശില്ലാതെയാണ് പോകുന്നത്. ചില ആൾക്കാരൊക്കെ എന്നോടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, എണ്ണൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ കയ്യിലുള്ളത്, ഇപ്പോൾ ഇത് പോകുമ്പോഴേക്ക് ഞങ്ങൾക്ക് ചിലവായി തരും, ഇനി ബാക്കിയുള്ള സ്ഥലത്ത് നിന്ന് ഭക്ഷണം എന്താണെന്നൊന്നും പോലും അറിയാത്ത, ഇവിടെ ഇപ്പോൾ ചായ വാങ്ങാൻ പോലും പത്ത് രൂപയില്ലാത്ത ആൾക്കാർ പോലും ഇതിലുണ്ട്. വളരെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇവർ പോകുന്നത്. ഇവർക്കൊന്നും ജോലിയില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്നോടും ഒരുപാട് അറിയുന്ന ആൾക്കാർ എന്നെ വിളിച്ചുകൊണ്ട് ഈ നാട്ടുകാരൊക്കെ, ഞാനും ഇതിൻ്റെ ഈ ഫീൽഡിൻ്റെ ബാക്കിലായതുകൊണ്ട് അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു ഇന്ന് വാ.
News desk, public Kerala.
അവർ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും നമ്മളെ ബുദ്ധിമുട്ടിക്കാതെ അവർ നോക്കിക്കോളും. ടെൻഷൻ ഫ്രീ കല്യാണത്തിന് ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്. വിവാഹം, product launch, birthday party, college events തുടങ്ങി ഏതു തരം ഇവന്റ്സും ഭംഗിയായി നടത്താൻ ഒരേയൊരിടം ക്ലാപ്പ് ഔട്ട് ഇവന്റ്സ്.